ബാണപ്പെരുമാൾ ചക്രവർത്തി. ബാണപ്പെരുമാൾ ചക്രവർത്തി എന്ത് ചെയ്തു? ഇത് മുഹമ്മദ് നബിയുടെ കാലമാണെന്ന് മനസ്സിലാക്കി കൊട്ടാരവും വിട്ടു രാജ്യം ഉപേക്ഷിച്ചു മക്കത്തേക്ക് പോയി. ബാണപ്പെരുമാൾ ചക്രവർത്തി, മുത്ത് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? അദ്ദേഹമാണ് കേരള ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം, ബാണപ്പെരുമാൾ ചക്രവർത്തിയാണ്. മനസ്സിലാവുന്നുണ്ടില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതെന്തേ ഒരു തിരിച്ചറിവാണ്. ഒരഭിപ്രായം നായാട്ടിന് പോയപ്പോൾ ചന്ദ്രൻ പിളർന്നു കണ്ടു എന്നാണ്. ഒരഭിപ്രായം കൊട്ടാരത്തിന്റെ മുട്ടുപ്പാവിലൂടെ ഉലാത്തിയപ്പോൾ ചന്ദ്രൻ പിളർന്നു കണ്ടു എന്നാണ്. ജ്യോതിഷികളെ വിളിച്ച് ചോദിച്ചു, എന്താണ് ഇങ്ങനെ? അപ്പോൾ ആർക്കും മനസ്സിലായില്ല. അറബികൾ കച്ചവടക്കാർ വന്നപ്പോൾ അവർ നിങ്ങളെ നാട്ടിലെ അത്ഭുതം എന്ത് വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് പിന്നീട് അന്വേഷിച്ചപ്പോൾ കച്ചവടക്കാർ കാര്യം പറഞ്ഞു. കച്ചവടക്കാർ കച്ചവടക്കാരുമായി വിഷയങ്ങൾ കൈമാറി. കൊടുങ്ങല്ലൂരും പരിസരത്തും കച്ചവടത്തിന് വന്ന അറബികൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ നബി എന്ന പേരിൽ ആൾ വന്നിട്ടുണ്ട്. ഇത് ബാണപ്പെരുമാളിന്റെ ചെവിയിലെത്തി. അപ്പോൾ ബാണപ്പെരുമാൾ സത്യമറിയാൻ വേണ്ടി അന്തപുരത്തിൽ കയറി വാതിലടച്ച് 10 ദിവസം തപസ് ചെയ്തു. തപസ് തുടങ്ങിയ ദിവസം അത്തമായും തപസ് തീർന്ന ദിവസം ഓണമായും ആഘോഷിക്കുന്നു എന്ന അഭിപ്രായവും വില്യം ലോഗൻ സാഹിബ് മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ചരിത്രമാണ്. ഓണത്തിന്റെ അടിസ്ഥാനം ബാണപ്പെരുമാൾ മുത്തുനബിയെ തിരിച്ചറിഞ്ഞ കാലമാണ് എന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്. അതും ഒരു ചരിത്രമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവന്റെ പ്രശ്നങ്ങൾ അവന് ഗൗരവമാണ് എന്ന് ഏകദേശം ആളുകൾക്കറിയാം. കുറച്ചാളുകൾ ഇപ്പോഴും ഗാഫിലാണെങ്കിൽ പോലും വലിയ ഒരു ശതമാനം ആളുകൾക്ക് പ്രശ്നങ്ങൾ വളരെ ഗൗരവമാണ് എന്നറിയാം. പക്ഷെ എങ്ങനെയാണത് പരിഹരിക്കുക എന്നതിനൊരു കൃത്യമായ വഴി അറിയുകയില്ല. എവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നും അറിയുകയില്ല. ഇതൊക്കെയാണ് നമ്മൾ വളരെ ഗൗരവമായി പഠിക്കേണ്ട വിഷയം. ഇത് ഓരോ വ്യക്തിയും പഠിക്കേണ്ട കാര്യമാണ്. സമരം പൊതുവായി ചെയ്താൽ മതിയാകും. അതിനെല്ലാവരും പങ്കെടുത്തിട്ടില്ലെങ്കിലും, ഒരു സമരം എന്ന നിലയിൽ എല്ലാവരും പങ്കെടുത്തില്ലെങ്കിലും സമരം എന്നത് ബാങ്ക് പോലെയാണ്. ബാങ്ക് അത് എത്തേണ്ടടുത്ത് എത്തേണ്ട വിധത്തിൽ ഒരാൾ കൊടുത്താലും ബാങ്ക് ബാങ്കാവുമല്ലോ, ബാക്കിയുള്ളവർ കുറ്റത്തിന് ഒഴിവാവും ചെയ്യും. ഒരു സമരം നടത്തുക എന്ന കാര്യത്തിൽ, ഒരു അനുപേക്ഷണീയമായ ഒരു കാര്യത്തിൽ ഒരു സമരം നടത്തുമ്പോൾ ഒരു നാട്ടിലുള്ള 10,000 ആളുകളിൽ 10,000 ആളുകളൊന്നും ഒരു കാലത്ത് ഒരു സമരത്തിലൊന്നും എത്തിച്ചേരൂല. സമരത്തിൽ എത്തിച്ചേരുമ്പോൾ എന്നത് ചിലപ്പോൾ 2000-മോ 3000-മോ ഒക്കെ ആളുകളായിരിക്കും. അതും മതി. എന്നാലും ആ പ്രശ്നത്തിന് എത്തിക്കേണ്ടടുത്ത് കാര്യം എത്തിക്കാൻ അവർക്ക് കഴിയും. പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുക എന്ന കാര്യത്തിൽ അത് 1000-മോ 2000-മോ മതിയാവുകയില്ല. അത് ഓരോരുത്തരും ബോധവാന്മാരാകേണ്ടി വരും. ഇത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ഏറ്റവും വലിയ തിരിച്ചറിവ് ഇപ്പോൾ വേണ്ട കാര്യം എന്താണ്? നമ്മൾ നമ്മളെ സമാനെ പറ്റി മനസ്സിലാക്കുകയാണ് വേണ്ടത്.
സമാനെ ഒരാൾ മനസ്സിലാക്കാൻ കഴിയാതെ ഒരു സമാനെ മനസ്സിലാക്കണം. ഒരാൾക്ക് നേരം വെളുക്കുമ്പോൾ ഇപ്പോൾ നേരം വെളുത്തിരിക്കുന്നു, സുബഹിയുടെ നേരമാണെന്ന് മനസ്സിലാക്കണം. സുബഹിയുടെ നേരമാണെന്ന് മനസ്സിലാക്കാത്ത കാലത്തോളം അയാൾക്ക് ഫജ്റോ സുബഹോ നടക്കുകയില്ല. അങ്ങനെ തന്നെയല്ലേ പറയാ? അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാരെ? അങ്ങനെ തന്നെയല്ലേ? എന്താ നിങ്ങൾ നോക്കിയിരിക്കണം? അങ്ങനെ തന്നെയല്ലേ? എന്താ പിന്നെ ഉറക്കെ പറയാൻ? അങ്ങനെ തന്നെയല്ലേ മനുഷ്യന്മാര്? നിങ്ങൾക്ക് വയറിൽ പറയാനല്ലേ എനിക്ക് എന്നെ വിളിച്ചത്? അതോ എനിക്ക് വയറിൽ പഠിക്കാൻ വേണ്ടി വിളിച്ചതാണോ? എനിക്ക് വയറിൽ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി വിളിച്ചതോ? നിങ്ങൾക്ക് നിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വിളിച്ചതോ? നിങ്ങൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാനല്ലേ എന്നെ വിളിച്ച്? ഒന്ന് പറയും മനുഷ്യന്മാര്. പിന്നെന്താ മിണ്ടിയാല്? എന്ത് പണക്കാ നമ്മൾ തമ്മിലുള്ളത്? ഇതൊക്കെ മാറി ചിന്തിക്കണം. നമ്മൾ ഈ പഴയകാല മൗഢ്യങ്ങളൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് വളരെ പോസിറ്റീവായി ചിന്തിക്കണം. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കണം. ഒരു ഉപകാരവുമില്ലാത്ത പ്രഭാഷണങ്ങൾക്കൊന്നും ഒരു ഫലം ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വെറുതെ മലവെള്ളം പോലെ കുറച്ച് വയറ് പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ എന്തിനാണിത് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കുക. മനുഷ്യൻ ആദ്യം മനസ്സിലാക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം അവൻ്റെ സമാനെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടത്. അവൻ അവൻ്റെ സമാനെ തിരിച്ചറിയണം, വഖ്തിനെ തിരിച്ചറിയണം. സുബഹാകുമ്പോൾ ഒരു മനുഷ്യൻ സുബഹാണെന്നറിയണം. ചിന്തിക്കും. സൂര്യൻ ഉദിച്ചുയർന്നാൽ ഇപ്പോൾ ഇശ്റാഖാണ് എന്നറിയണം. ളുഹുർ വരെ ആകുമ്പോൾ അപ്പോൾ അവൻ വഖ്തു ളുഹയിലാണെന്നറിയണം. ളുഹുറായി സവാല് മുതലുള്ള സമയമായി കഴിഞ്ഞാൽ പിന്നെ ളുഹുറായി എന്നറിയണം. അസ്റാകുമ്പോൾ അസ്റാണെന്നും അറിയണം. അത് അഫ്ളുൽ ഔഖാത്താണ് എന്നറിയണം. അത് വഖ്തു സ്വലവാത്തിൽ അംബിയാ, അംബിയാക്കന്മാരുടെ നിസ്കാര നേരമാണെന്നറിയണം. അതുകൊണ്ടാണ് ഹാഫിളു അല സ്വലവാത്തി വസ്സലാത്തിൽ ഉസ്താ വഖുമു ലില്ലാഹി ഖാനിതീൻ. അസ്റാകുമ്പോൾ അസ്റായി എന്നറിയണം. അസ്റായി എന്നറിഞ്ഞാൽ ലൂറായി എന്നറിയുമ്പോൾ അറിഞ്ഞാൽ പോരാ. ലൂറിനേക്കാൾ പ്രധാനപ്പെട്ട നിസ്കാരമാണ് അസ്ർസ്കാരം. അസ്ർ എന്നത് സ്വലാത്തുൽ അംബിയായി, സ്വലാത്തു ആദം വസ്വലാത്തു ഷീസ് വസ്വലാത്തു ഇദ്രീസ് വസ്വലാത്തു നൂഹ് വസ്വലാത്തു ഹൂദ് വസ്വലാത്തു സ്വാലിഹ് വസ്വലാത്തു ഇബ്രാഹിം വസ്വലാത്തു ഇസ്മാഈൽ വസ്വലാത്തു ഇസ്ഹാഖ് വസ്വലാത്തു യഅഖൂബ് വസ്വലാത്തു യൂസുഫ് വസ്വലാത്തു മൂസ വസ്വലാത്തു ഹാറൂൻ വസ്വലാത്തു ദാവൂദ് വസ്വലാത്തു സുലൈമാൻ. ഹത്താ മാത സുലൈമാൻ ലമ്മ യുസല്ലി സ്വലാത്തു അൽ അസ്ർ. ഹത്താ മാത സുലൈമാൻ, സയ്യിദ്നാ സുലൈമാൻ. മനസ്സിലായില്ലേ? പറയും എല്ലാ നബിമാരുടെയും നിസ്കാര നേരമാണ് എന്ത് പറയെന്ത് അസ്ർ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ചിന്തിക്ക്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ത് മനസ്സിലാക്കണം? അവൻ അവന്റെ സമാനം മനസ്സിലാക്കണം. ഇതാണ് ബോധം. കുറേ പറഞ്ഞ് പഠിക്കല്ല പക്ഷേ ഒരു മനുഷ്യൻ അവനെ ബാധിക്കുന്നത് മനസ്സിലാക്കണം. അസ്റാകുമ്പോൾ അസ്റായി എന്നറിയണം.
മഗ്‌രിബാകുമ്പോൾ മഗ്‌രിബായി എന്നറിയണം. മഗ്‌രിബ് നിസ്കരിക്കണമെങ്കിൽ ഇത് 3 റക്അത്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ മഗ്‌രിബാണ് എന്നറിയണം. അറിഞ്ഞാലും പോരാ, മഗ്‌രിബിന്റെ സമയം ഗൗരവമുള്ള സമയമാണ് എന്നറിയണം. ഇദാ ഉറുബത്തി ശയാത്തീനു ഇദാ ഉറുബത്തി ശംസു ഇസ്തന്തതിശിറു ശയാത്തീനു അലൽ അർളി എന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്. മഗ്‌രിബായി കഴിഞ്ഞാൽ പിശാചുക്കൾ ഭൂമിയിലാകെ വിളയാടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഫഖ്തഫൂ സുബിയാനക്കും, അപ്പോൾ വീട്ടിൽ കുട്ടികളെ ഒതുക്കി നിർത്തണം, പുറത്തിറക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ. കുട്ടികളെ പുറത്തേക്ക് ഇറക്കരുത്. വഹ്ബസു മവാഷിയക്കും, നിങ്ങളെ ആടുമാടുകളെ നിങ്ങൾ കെട്ടിയിടണമെന്ന് മുഹമ്മദ് മുസ്തഫ. നേരം വെളുത്താൽ അതിനെ അയച്ചിടാം, അതേസമയത്ത് മഗ്‌രിബായി കഴിഞ്ഞാൽ കെട്ടിയിടണം. എന്തുകൊണ്ട്? മഗ്‌രിബാണ്. എല്ലാ സമയവും ഒരുപോലെ അല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിന്തിക്ക്. ഇശയായ ഇശയായി എന്നറിയണം, പാതിരാത്രിയായാൽ പാതിരാത്രിയായി എന്നറിയണം, സുബഹിന്റെ മുമ്പിലായാൽ അതിന് നേരമായി എന്നറിയണം, സുഹൂറിന്റെ സമയമായി എന്നറിയണം. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, സുഹൂറിന്റെ നേരമായാൽ മുഅ്മിനീങ്ങൾ പൊറുക്കലിനെ തേടുമെന്ന് പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക് മുഅ്മിനീങ്ങളെ, ചിന്തിക്കണം, ചിന്തിക്ക്. ഒരു ദിവസം പോലെയാണ് കാലം. ഒരു ദിവസത്തിന് ഒരു വ്യക്തിയിലുള്ള സ്വാധീനം പോലെയാണ് കാലത്തിന്റെ സ്വാധീനം. ചിന്തിക്ക്. ഒരു മനുഷ്യൻ 577 575 ജീവിച്ചിരിപ്പുണ്ടെന്ന് സങ്കല്പിക്കും. ഒരു മനുഷ്യൻ AD 571 571 ജീവിച്ചിരിപ്പുണ്ടെന്ന് സങ്കല്പിക്കും. ഒരു മനുഷ്യൻ AD 610 ഒരു മനുഷ്യൻ AD 610 മക്കായുടെയോ മദീനയുടെയോ പരിസരത്ത് ആട് മേച്ച് നടക്കുകയും ആടിന്റെ കൂടെ കഴിക്കുകയും രമിക്കുകയും ഭുജിക്കുകയും രമിക്കുകയും ചെയ്തങ്ങനെ കഴിഞ്ഞുകൂടിയെന്ന് സങ്കല്പിക്കുക. മക്കയുടെയോ മദീനയുടെയോ പരിസരത്തുള്ള കുന്നിൻ ചെരുവിൽ ആട് മേച്ച് കഴിഞ്ഞുകൂടി എന്ന് സങ്കല്പിക്കുക. അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ. മനസ്സ് തുറക്ക്, മനസ്സ് തുറക്ക്, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. മനസ്സ് തുറക്ക്, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. മുഅ്മിനീങ്ങൾ ചിന്തിക്ക്, മുഅ്മിനീങ്ങൾ ചിന്തിക്ക്. AD 633 വരെയും ഈ മനുഷ്യൻ ഇവിടെ മക്കയുടെയോ മദീനയുടെയോ പരിസരത്ത് ആട് മേച്ച് കഴിഞ്ഞുകൂടി എന്നും സങ്കല്പിക്കും. പക്ഷേ ഇത് മുത്തുനബിയുടെ കാലമാണ് എന്ന് അയാൾ അറിഞ്ഞില്ല. എന്ത് കാര്യം? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. മക്കയിലെ ഒരു കുന്നം ചെരുവിൻ്റെ അപ്പുറത്തൊരാട് ആട് മേച്ച് നടന്നിരുന്നു. ഇവിടെ നടക്കണ കാര്യമൊന്നും അയാൾ പറ അറിഞ്ഞതേയില്ല. അയാളെക്കാളും വലിയ ഭാഗ്യം കിട്ടാനാരാ?
മനസ്സിലായോ പറഞ്ഞത്? അയാൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഇത് മുഹമ്മദ് നബിയുടെ കാലമാണ് എന്ന് മനസ്സിലാക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മനസ്സിലാക്കിയാലേ അയാൾക്ക് മക്കയിലേക്കോ മദീനയിലേക്കോ മുത്തുനബിയുടെ അടുത്തേക്ക് വരാൻ കഴിയുള്ളൂ. ബാണപ്പെരുമാൾ ചക്രവർത്തി എന്ത് ചെയ്തു? ഇത് മുഹമ്മദ് നബിയുടെ കാലമാണെന്ന് മനസ്സിലാക്കി കൊട്ടാരവും വിട്ടു രാജ്യവും ഉപേക്ഷിച്ചു മക്കത്തേക്ക് പോയി. ബാണപ്പെരുമാൾ ചക്രവർത്തി മുത്ത് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? അദ്ദേഹമാണ് കേരള ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം, ബാണപ്പെരുമാൾ ചക്രവർത്തിയാണ്. മനസ്സിലാവുന്നുണ്ടില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതെന്തേ ഒരു തിരിച്ചറിവാണ്. ഒരഭിപ്രായം നായാട്ടിന് പോയപ്പോൾ ചന്ദ്രൻ പിളർന്നു കണ്ടു എന്നാണ്. ഒരഭിപ്രായം കൊട്ടാരത്തിന്റെ മുട്ടുപ്പാവിലൂടെ ഉലാത്തിയപ്പോൾ ചന്ദ്രൻ പിളർന്നു കണ്ടു എന്നാണ്. ജ്യോതിഷികളെ വിളിച്ച് ചോദിച്ചു, എന്താണ് ഇങ്ങനെ? അപ്പോൾ ആർക്കും മനസ്സിലായില്ല. അറബികൾ കച്ചവടക്കാർ വന്നപ്പോൾ അവർ നിങ്ങളെ നാട്ടിലെ അത്ഭുതം എന്ത് വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് പിന്നീട് അന്വേഷിച്ചപ്പോൾ കച്ചവടക്കാർ കാര്യം പറഞ്ഞു. കച്ചവടക്കാർ കച്ചവടക്കാരുമായി വിഷയങ്ങൾ കൈമാറി. കൊടുങ്ങല്ലൂരും പരിസരത്തും കച്ചവടത്തിന് വന്ന അറബികൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ നബി എന്ന പേരിൽ ആൾ വന്നിട്ടുണ്ട്. ഇത് ബാണപ്പെരുമാളിന്റെ ചെവിയിലെത്തി. അപ്പോൾ ബാണപ്പെരുമാൾ സത്യമറിയാൻ വേണ്ടി അന്തപുരത്തിൽ കയറി വാതിലടച്ചിട്ട് 10 ദിവസം തപസ് ചെയ്തു. തപസ് തുടങ്ങിയ ദിവസം അത്തമായും തപസ് തീർന്ന ദിവസം ഓണമായും ആഘോഷിക്കുന്നു എന്ന അഭിപ്രായവും വില്യം ലോഗൻ സായിപ്പ് മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ചരിത്രമാണ്. ഓണത്തിന്റെ അടിസ്ഥാനം ബാണപ്പെരുമാൾ മുത്തുനബിയെ തിരിച്ചറിഞ്ഞ കാലമാണ് എന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്. അതും ഒരു ചരിത്രമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്ക്, നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ ചിന്തിക്ക്. അപ്പൊ ആ മക്കത്തുള്ള ഒരാൾ, ആ മക്കത്തുള്ള ഒരാൾക്ക് ആട് മേച്ച് ഒരു കുന്നിന്റെ അപ്പുറത്ത് ആട് മേച്ച് നടക്കുന്നുണ്ട്. ഈ കുന്നിന്റെ ഇപ്പുറത്ത് പലതുണ്ട്, ബദറുണ്ട്, ഉഹദുണ്ട്. അതൊന്നും അയാൾ അറിഞ്ഞില്ല. അയാൾ അറബികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പായുന്ന കണ്ടു. അതൊക്കെ സാധാരണ സംഭവമായിട്ട് അയാൾ മനസ്സിലാക്കി. അയാൾ ആടും റൊട്ടിയും കൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. ഇവിടെ മുഹമ്മദ് മുസ്തഫ തങ്ങളെ മനസ്സിലാക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ എത്ര വലിയ ഭാഗ്യം കെട്ടവനാണ്. ഒരു സംഭവം ഞാൻ പറയാം. ദലായിലുന്നബുവയിൽ ഇമാം ബൈഹഖി തങ്ങളെ രേഖപ്പെടുത്തിയ ഒരു സംഭവം റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ഒരു ആട്ടിടയൻ ആട് മേച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ദലായിലുണ്ട് ഈ ഹദീസ്. ദലായിലിൽ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിൻ മുഅ്ജിസാത്തിൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാഫിള് ഇബ്നു കസീർ തന്റെ മുഅ്ജിസാത്തുൻ നബി എന്ന ഗ്രന്ഥത്തിലും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറയുന്നത്? ഒരിക്കല് ഒരു ആട്ടിടയൻ ആട് മേച്ചു കൊണ്ടിരിക്കവേ അദ്ദേഹത്തിന് ഉറക്കം വന്ന് ഒരു മരത്തിന് ചാരിയിരുന്ന് അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഒരു ചെന്നായ മെല്ലെ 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 വന്ന് നോക്കുമ്പോൾ ആട്ടിടയൻ ഉറങ്ങാണ്. അപ്പോൾ മെല്ലെ വന്നിട്ട് എന്ത് ചെയ്ത് മെല്ലെ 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 വന്നിട്ട് ഒരാടിനെ പിടിച്ച്. ആടിനെ കടിച്ചപ്പോൾ മറ്റു ആടുകൾ ബഹളം വെച്ചു. അപ്പോൾ ആട്ടിടയൻ ഉണർന്നു.
മദീനത്തിന് തൊട്ട് പരിസരത്താണ് ഈ സംഭവം. മനസ്സിലാവണില്ലേ? മദീനത്തിന് തൊട്ട് പരിസരത്ത് പർവ്വത പ്രാന്തത്തിൽ ആട് മേയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആട്ടിടയന് ആട് മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വന്നപ്പോൾ മരത്തിന് ചാരി ഉറങ്ങി. റസൂലുള്ളാഹിന്റെ ജീവിതകാലത്താണ് ഈ സംഭവം. ഒരു ആട് മേയക്കാരൻ, ഒരു സാധുവായ ആട് മേയക്കാരൻ, അങ്ങനെ ഉറങ്ങിയപ്പോൾ പെട്ടെന്ന് ചെന്നായ വന്നിട്ട് ഒരാടിനെ പിടിച്ചു. ആടിനെ പിടിച്ച് കടിച്ച് ഉടനെ മറ്റാടുകൾ ബഹളം വെച്ച് നാല് ഭാഗം ഓടി. അപ്പോൾ ആട്ടിടയൻ ഉണർന്നു. തന്റെ വടിയും എടുത്തിട്ട് ഓടി വന്നിട്ട് ചെന്നായെ അടിച്ചു.
ഫഖാല ദിബു, അപ്പോൾ ചെന്നായ പറഞ്ഞേ, തംനഉ റിസ്ഖി മിൻ ഫമി അഅതാനി റബ്ബി ലൗ ലം തംനഅനി ലമ്മാ ജീതു ഇലൈഹ തംനഉനി റിസ്ഖി ഹത്താ അഅതാനി റബ്ബി മിൻ ഫമി. എടാ ആട്ടിടയാ, എന്താണ് ചെയ്യുന്നത്? എന്റെ റബ്ബ് എന്റെ വായിൽ എത്തിച്ചു തന്ന സ്വാദിഷ്ടമായ ഒരാട്ടുമാംസം എന്റെ വായിൽ നിന്ന് നീ തട്ടിയെടുക്കുകയാണോ? ആടിലേക്ക് വന്നപ്പോൾ നിനക്ക് എന്നെ തടഞ്ഞുകൂടായിരുന്നോ? വഅന്തനായിമു, ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട നീ അങ്ങനെ ഉറങ്ങണ കണ്ടിട്ടാണ് ഞാൻ പാഞ്ഞു വന്നത്. നിന്നെ നിന്റെ ഉടമസ്ഥൻ ഏൽപ്പിച്ചത് ഉറങ്ങാനല്ല. എന്നെ പോലത്തെ ആളുകൾ വരുമ്പോൾ ആടിനെ എന്നെ പോലത്തെ ആളുകളിൽ നിന്ന് പറ പറ സംരക്ഷിക്കാനാണ്. ഞാൻ ഈ ആടിനെ പിടിക്കാൻ കാരണം ഞാൻ നോക്കുമ്പോൾ അന്തനായിം, ഈ ഉറങ്ങാണ്. അപ്പൊ ഈ ഒരു മടിയനാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ എനിക്ക് കിട്ടുമെന്ന് മനസ്സിലായി. സ്വാദിഷ്ടമായ ആട്ടുമാംസം എനിക്ക് വലിയ ഇഷ്ടമാണ്. ആത്താനി റബ്ബി, എൻ്റെ റിസ്ഖിനെ റബ്ബി എനിക്ക് തരുകയും ചെയ്തതാണ്. എന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ വായിന്ന് തട്ടിത്തെറിപ്പിക്കാണടോ എന്ന് ചോദിച്ചു. ഞാൻ കൊതിച്ചതിനെ പിടിച്ചില്ലേ? ഞാൻ വരുന്ന നേരത്തെ നീ തടഞ്ഞിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ആര്? എന്തൊരു ഉറക്കാണ്. ആര്?
ചെന്നായ പറഞ്ഞു. ആരോട്?
ആട്ടിടയൻ. അപ്പോൾ ആട്ടിടയൻ ചോദിച്ചു, ചെന്നായ സംസാരിക്കുകയോ? അജബൻ അജബാ, അജബൻ അജബാ,
അത്ഭുതം അത്ഭുതം, ചെന്നായ സംസാരിക്കുകയോ എന്ന് ചോദിച്ചു. ആര്? പറാട്ടിടയൻ. ഈ സംഭവം ഇമാം ബൈഹഖി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം ഇബ്നു കതീറും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയതാണ്. ഞാൻ മൗമൂമാണ്. നല്ലോണം മനസ്സിലാക്കണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നല്ലോണം ചിന്തിക്കണം. അപ്പോൾ ആട്ടിടയൻ പറഞ്ഞു, അജബൻ അജബാ, അത്ഭുതം അത്ഭുതം, യതകല്ലം, ആ ചെന്നായ സംസാരിക്കുകയോ?
ഫഖാല അപ്പോൾ ചെന്നായ പറഞ്ഞേ, തതഅജ്ജബു കലാമി തതഅജബു ബികലാമി തതഅജബു ബികലാമി وأنت سمعت عجب العجائب رجل بالمدينة يخبر ما وراء السماء. എന്റെ വർത്തമാനമാണോ അത്ഭുതം. റജുലും ബിൽ മദീന, മദീനയിൽ ഒരു ആൺകുട്ടിയുണ്ട്. യുഖ്ബിറു മാ വറാ അസ്സമാഇ, ആകാശത്തിന്റെ അപ്പുറത്തുള്ള
വർത്തമാനവും ഭൂമിയിൽ പറയുന്നുണ്ട്. അതാണോ അത്ഭുതം, അല്ലാതെ എന്റെ വർത്താനൊന്നും അത്ഭുതമല്ല. മാ സമിഅത അജബൽ അജായിബി, അത്ഭുതത്തിന്റെ അത്ഭുതം ഈ കേട്ടിട്ടുണ്ടോ?
റജുലും ബിൽ മദീന, ഈ മലന്റെ അപ്പുറത്തെ പള്ളക്ക് ഒരു മനുഷ്യനുണ്ട്.
ആ മനുഷ്യൻ എത്ര കാലായിടോ ആകാശത്തിന്റെ അപ്പുറത്തുള്ള വർത്താനം ഭൂമി പറയാൻ തുടങ്ങിയിട്ട്, എന്നെങ്കിലും നാം പോയി നോക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് ആട്ടിടയനോട് ചോദിച്ച് ആര്? ചെന്നായ. ആട്ടിടയൻ ബേജാറായി. ആട്ടിടയൻ ആടുകളെ യജമാനെ ഏൽപ്പിച്ച് മദീനയിലേക്ക് വന്നു. മദീനയിലോട് കണ്ടവരോടൊക്കെ ചോദിച്ചു, റജുലും ബിൽ മദീന, മദീനയിലെ ഒരാളുണ്ടല്ലോ, അയാൾ യുഖ്ബിറു മാ വറാ അസ്സമാഇ, ആകാശത്തിനപ്പുറത്തുള്ള വർത്തമാനവും പറ ഭൂമിയിൽ പറയുന്നുണ്ടെന്നാണ് കേൾക്കുക, അങ്ങനെ ഒരാളുണ്ടല്ലോ. അപ്പോൾ സ്വഹാബികൾ കാണിച്ച് കാണിച്ച് മുസ്തഫ റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ചോദിച്ച്, വ അൻത തുഖ്ബിറു നാസ മാ വറാ അസ്സമാഇ, ആകാശത്തിന്റെ അപ്പുറത്തുള്ള വർത്താനം പറഞ്ഞ ആൾ നിങ്ങളാണോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മൻ ഖാല ലക്ക്, ഞാൻ ആകാശത്തിന്റെ അപ്പുറത്തുള്ള വർത്താനം പറഞ്ഞ ആളാണ്, ആള് ഞാൻ തന്നെ, പക്ഷെ എന്നോടാരാ പറഞ്ഞു? അപ്പോൾ പറഞ്ഞു, ഇബ്നു ഖാലലി, ചെന്നായി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ പറഞ്ഞത്?
ചുരുക്കത്തിൽ ചിന്തിക്കണം. ഈ മനുഷ്യൻ പിന്നെ സ്വഹാബിയായി ആര്? ആട്ടിടയൻ. കാരണക്കാരനാരാ? ചെന്നായ. നിങ്ങൾ ചിന്തിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെയെങ്കിലും അവസരം മനസ്സിലാക്കണം. അവൻ അവന്റെ കാലത്തെ തിരിച്ചറിയണം. കുറെയാണ് നിസ്കരിക്കലോ കുറെ നോമ്പോൽക്കലോ അല്ല വേണ്ടത്. അതൊക്കെ വേണ്ടേന്ന് വേണം.
എന്നാ മനസ്സിലാക്കണം, നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ, നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ, നോമ്പ് നോൽക്കാൻ പറ്റാത്ത ദിവസമല്ലേ, ഉണ്ടോ അല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാരെ, അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമോ? നിസ്കരിക്കാൻ പറ്റാത്ത സമയമല്ലേ, നോമ്പ് നോൽക്കാൻ പറ്റാത്ത ദിവസമല്ലേ, ഇല്ലേ?
അപ്പോൾ എന്താ മനുഷ്യന്റെ ഏറ്റവും വലിയ പാഠം എന്താണ്? മനുഷ്യന് ബോധോടെ ഉണരണം. ബോധം, അറിവല്ല. അറിവ് രണ്ടാം നമ്പറാണ്. ഒന്നാം നമ്പർ അറിവ് രണ്ടാം നമ്പർ സാധനമാണ്. അത് ഒന്നാം നമ്പർ സാധനമല്ല. ഒന്നാം നമ്പർ സാധനം എന്നാൽ ബോധമാണ്.
അറിവ് എന്ന് പറഞ്ഞാൽ 10,000-ത്തിലോ 10 ലക്ഷത്തിലോ ഒരാൾ മതിയാവും. 10 ലക്ഷത്തിൽ ഒരാൾക്ക് അറിവുണ്ടായാൽ 10 ലക്ഷം ആളുകൾക്ക് പകരിക്കും. ഉണ്ടോ അല്ലേ? പറയും മനുഷ്യന്മാർ. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. ഒരു മനുഷ്യന് അള്ളാഹു കൊടുത്ത അറിവല്ലേ കൊടാന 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 കോടി മനുഷ്യർക്ക് ഉപകരിച്ചില്ലേ മുഹമ്മദുൻ. ഉറക്കെ പറ മുഹമ്മദുൻ. മനസ്സ് തുറന്ന് ഇരിക്കേ, മനസ്സ് തുറന്ന് ഇരിക്കേ. അങ്ങനെ ജാമിദായ കല്ല് പോലെ ഇരിക്കല്ല, മനസ്സ് തുറന്ന് ഇരിക്കേ. പ്രശ്നത്തിന്റെ ഗൗരവം പഠിക്കേ. വിഷയം എന്താ ബോധവാനാവുന്നില്ല. അറിവ് 10 ലക്ഷത്തിൽ ഒരാൾക്ക് മതിയാകും, അറിവ് 10 കോടിയിൽ ഒരാൾക്ക് മതിയാവും, അല്ലെങ്കിൽ 100 കോടിയിൽ ഒരാൾക്ക് മതിയാകും. കൊടാന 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 കോടാന കോടി ജാഹിലീങ്ങൾക്ക് മുന്നിൽ അള്ളാഹു ഒരു നൽമനുഷ്യന് അറിവ് നൽകിയില്ലേ? ആ മനുഷ്യനാരാണ്? മുഹമ്മദ് മുസ്തഫ. എല്ലാവർക്കും ഉപകരിച്ചില്ലേ?
അറിവ് ഒരാൾക്കുണ്ടായാൽ മതിയാവും, പക്ഷെ ബോധം എല്ലാവർക്കും ഉണ്ടാകണം. ഇന്ന് ബോധം ആർക്കുമില്ല, അറിവ് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങളിപ്പോൾ റേഞ്ചിലുണ്ടോ? റേഞ്ചിൻ്റെ പുറത്ത് പോയോ? നിങ്ങൾ റേഞ്ചിലുണ്ടോ? നിങ്ങൾ റേഞ്ചിലുണ്ടോ? റേഞ്ചിലുണ്ടാവുന്ന നല്ലതാ. ചിന്തിക്ക്. ഇന്ന് എല്ലാവർക്കും അറിവാ. തൽക്കാലം മോലിയർ വന്നിട്ടില്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ വയലറിയാൻ പറ്റിയ നല്ല ടീഷർട്ട് ഇട്ട ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. ആയത്തൊടാനും പറയാൻ കഴിയും, അർത്ഥം പറയാൻ കഴിയും, ഹദീസ് പറയാൻ കഴിയും, അർത്ഥം പറയാൻ കഴിയും, ഒക്കെ കഴിയും. പക്ഷേ എല്ലാവർക്കും അറിവുണ്ട്, ആർക്കും പറയും ബോധമില്ല.
അറിവല്ല.
അറിവ് ഒരാൾക്കുണ്ടായാൽ മതി, അറിവ് ഒരാൾക്കുണ്ടായാൽ മതി, അറിവ് ഒരാൾക്കുണ്ടായാൽ മതി, ഒരാൾക്കുണ്ടായാൽ മതി, ഒറ്റക്കുണ്ടായാൽ മതി. ചിന്തിക്ക്.
സ്വഹാബികളിൽ അറിവുള്ളവരുമുണ്ട്, അറിവില്ലാത്തവരുമുണ്ട്. എത്ര രംഗം കാണാം. സ്വഹാബികളിൽ അറിവുള്ളവരുമുണ്ട്, അറിവില്ലാത്തവരുമുണ്ട്. ഈ രാജാ നസ്റുള്ള ഇറങ്ങിയപ്പോൾ ഇബ്നു അബ്ബാസ് എന്ന കുഞ്ഞുമോന് കരഞ്ഞ് റളിയല്ലാഹു അൻഹു എന്ന് പറയും മനുഷ്യന്മാരെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, അല്ലാഹു തആല അവരുടെ ദറജ ഏറ്റി കൊടുക്കട്ടെ. സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ കരഞ്ഞു പോയി. ഇപ്പോൾ ചെറിയ ഒരു സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
ഈ സൂറത്തിറങ്ങിയപ്പോൾ
എല്ലാവർക്കും സന്തോഷായി.
കാരണം എന്താ?
അള്ളാന്റെ സഹായം വന്നു, മക്കാ ഫത്ഹ് വന്നു, കൂട്ടം കൂട്ടമായി ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു എന്നൊക്കെ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഒരു കുട്ടി ഇരുന്ന് കരഞ്ഞു, ഇബ്നു അബ്ബാസ്.
ഉറക്കെ പറയും, ഇബ്നു അബ്ബാസ്.
അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്താ മോനെ കരയുന്നത്? ഇപ്പൊ കരയേണ്ട നേരല്ലല്ലോ, എന്തിനാ മോനെന്തിനാ കരയുന്നത്?
അപ്പോൾ പറഞ്ഞു, സൂറത്ത് തൗദീഇ ഇത് മുത്തുനബി വഫാത്താവുമെന്ന അറിയിപ്പാണ്. കാരണം ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്നു കഴിഞ്ഞാൽ പിന്നെ നബിയുടെ ആവശ്യമില്ല.
മനസ്സിലായില്ല.
ജനങ്ങൾ സ്വമേധയാ വറഅയ്തന്നാസ ഓരേ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, കൂട്ടം കൂട്ടമായി ആളുകൾ ഇസ്ലാം മതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നബിയെ ഭൂമിയിൽ നിർത്തേണ്ട ആവശ്യമില്ല. നബിയുടെ സാമീപ്യം അള്ളാഹുവിനും അള്ളാഹുവിന്റെ സാമീപ്യം നബിക്കും വളരെ ഇഷ്ടമല്ലേ? അപ്പോൾ അള്ളാഹിന്റെ മെഹബൂബിനെ അള്ളാഹ് തിരിച്ചു വിളിക്കും. ഇതാണ് ഞാൻ കരയണത്. ആ കുട്ടിക്ക് അറിവുണ്ട്, മറ്റവർക്ക്
പറ അറിവില്ല,
അറിവ്. അപ്പൊ അവരും കരഞ്ഞു.
അറിവൊന്നും എല്ലാവർക്കും ഒന്നുമില്ല. അറിവുള്ളവരുമുണ്ട്, അറിവില്ലാത്തവരും. പക്ഷെ എല്ലാവർക്കും ബോധമുണ്ട്. നമ്മളെ സമാനിന് വന്ന അബദ്ധം, അറിവിന് വേണ്ടി എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷെ എന്തില്ല? ബോധമില്ല. നമ്മൾക്ക് ബോധം വേണം. വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. നമുക്ക് ബോധമാണ് നഷ്ടപ്പെട്ടത്. അറിവ് കൊണ്ട് ഒരു കാര്യമില്ല ബോധമില്ലെങ്കിൽ.
ബോധമുണ്ടായാലോ?
അറിവില്ലെങ്കിലും കാര്യമുണ്ട്. ബോധമുണ്ട് ഒരാൾക്ക്, അറിവില്ല. ഒരാൾക്ക് ബോധമുണ്ട് പക്ഷെ അറിവില്ല, ഒരു പ്രശ്നമില്ല. ഒരാൾക്ക് ബോധമുണ്ട്, അറിവില്ല, സ്വർഗത്തിൽ കിടക്കും.
ഒരാൾക്ക് അറിവുണ്ട്, ബോധമില്ല, നരകക്കാരനാവും.
അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.
ബൽആമിന് അറിവുണ്ട്, ബോധമില്ല. വതുലു അലൈഹിം നബഅ അല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു الشيطان فكان من الغاوين ولو شئنا لرفعناه بها ولكنه أخلد إلى الأرض واتبع هواه. ബൽആം ലഅനത്തുല്ലാഹി അലൈഹി. അല്ലാഹു തആല അത്തരം തെമ്മാടികളെ തൊട്ട് നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അറിവില്ലേ?
ഈ അറിവില്ലേന്നോ? എന്താണ് അറിവ്?
അറിവിന്റെ ഭണ്ഡാര ശേഖരമായിരുന്നു, അറിവിന്റെ ഭണ്ഡാരഖനിയായിരുന്നു, അറിവിന്റെ ഖജനാവായിരുന്നു ആര്? ബൽആം. പക്ഷെ അയാളെ ഖുർആൻ പറഞ്ഞത് ഫമസലുഹു കമസലിൽ കൽബ്.
അറിവുണ്ട്, എന്തില്ല? ബോധമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ നേരെ മറിച്ച് അസ്ഹാബുൽ കഹ്ഫ് ലൈസു ബിഉലമാ, ആലിമീങ്ങളൊന്നുമല്ല. ഇന്നഹും ഫിതിയത്തുൻ ഓത് ഓത് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം
വസിദ്നാഹും ഹുദാ ലൈസു ബിഉലമാ വലാ അംബിയാ. അവർ അമ്പിയാക്കളുമല്ല, വലാ ഉലമാ
ആലിമീങ്ങളുമല്ല. ഒരാളാരാ? ഒരാള് തോട്ടക്കാരനാ.
അയാളെ തോട്ടത്തിൽ നടക്കുമ്പോ വല്ല മുള്ളം പന്നിയോ കുറുനരിയോ വരുമ്പോൾ അതിനെ ഓടിക്കാൻ കൂടെ നടക്കണ ആളാ നായ. അസ്ഹാബുൽ കഹഫിൽപ്പെട്ട ഒരാളുടെ സദാ നേരം കൂടെ സദാ നേരം ആരുണ്ടാവും? ഒന്ന് പറ മനുഷ്യന്മാരെ, നായ ഉണ്ടാവും. ഇയാൾക്ക് വലിയ തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ ഇയാൾ ഇങ്ങനെ റോന്ത് ചുറ്റുമ്പോൾ കൂടെ അങ്ങനെ നടക്കും. വല്ല കുറുനരിയോ മറ്റൊക്കെ വരികയാണെങ്കിൽ ഈ നായ അവറ്റകളെ ഓടിക്കും. അതിന് വേണ്ടി കൂടെ നടക്കുന്ന ആളാണ് ഈ നായ, ഈ തോട്ടക്കാരനും. ഇതാണ് അസ്ഹാബുൽ കഹഫിലെ ഏഴാമത്തെ ആള്.
മുക്സൽമീന, തംലീഹ, ഇതൊക്കെയാണ് അവര്. അവരൊന്നും ലൈസു ബി ഉലമാ, അവരാരല്ല, ആലിമീങ്ങളൊന്നുമല്ല. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അവര് ജെറൂസലേമിലെ ഒരു ക്ലബിൽ വന്ന് പോയിരുന്ന ചെറുപ്പക്കാരാണ്. ഒരു ക്ലബിൽ ഇങ്ങനെ വന്ന് വരും. ആ ക്ലബിൽ വന്നുകൊണ്ട് അവിടെ വന്ന് പല തോന്നിയാസം ചെയ്യുന്ന ചെറുപ്പക്കാരല്ലേ? മനസ്സിലായോ പറഞ്ഞത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ക്ലബ്ബ് നാദാപുരത്തേക്ക് മനസ്സിലാവൂല എന്ന് എനിക്ക് തിരിയുന്നില്ല. നാദാപുരത്തിന്റെ പരിസരമൊക്കെയാണല്ലോ ഇതൊക്കെ. അങ്ങനെ തന്നെയല്ലേ? അല്ലേ പറയും മനുഷ്യന്മാര്? ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരില്ലെന്നോ? തിരില്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ പരിസരത്തൊക്കെ വന്ന് ഒരു സത്രത്തിൽ റമ്മി കളിക്കുന്നവരും മറ്റുമൊക്കെ ആ കൂട്ടിക്കളന്ന് അങ്ങനെ തമാശയും പറഞ്ഞ് അങ്ങനെ നേരം കളയുന്നവരാണ് ആറാൾ. അവരാരല്ല, പണ്ഡിതന്മാരൊന്നല്ല. അപ്പോൾ ഒരു ദിവസം മെല്ലെ ആ സത്രത്തിലേക്ക്, ക്ലബിലേക്ക് മെല്ലെ കയറി വരികയാണ് മത്താ റളിയല്ലാഹു അൻഹു. മത്താ എന്നാൽ മത്തായി റളിയല്ലാഹു അൻഹു മിൻ സാനി തലാമീദ് ഈസ, ഈസാ നബിയുടെ രണ്ടാമത്തെ ശിഷ്യൻ. ഈസാ നബിയുടെ ആദ്യത്തെ ശിഷ്യനാണ് പത്രോസ്, രണ്ടാമത്തെ ശിഷ്യനാണ് മത്തായി റളിയല്ലാഹു അൻഹുമ. അവരൊക്കെ ഹവാരിയങ്ങളാണ്. ഫലമാ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര ഖാല മൻ അൻസാരി ഇലല്ലാഹ് ഖാല അൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്.
അള്ളാഹിനെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ആളുകളെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. അപ്പോസ്തലന്മാർ, അതിൽപ്പെട്ട ഒരാളാണ് മത്തായി റളിയല്ലാഹു അൻഹു.
അറബിയിൽ മാത്യു എന്ന് പറയും, മത്ത എന്ന് പറയും, ഇംഗ്ലീഷുകാർ മാത്യു എന്ന് പറയും, മാത്യു എന്ന് പറയും, മലയാളികൾ മത്തായി എന്ന് പറയും, അറബിയിൽ മത്ത എന്ന് പറയും. മനസ്സിലായില്ലേ? മൂന്നും ഭാഷ മാറിയാലും ആളൊന്നാണ്. ബഹുമാനപ്പെട്ട മത്താ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബഹുമാനപ്പെട്ട ഈസാ നബിയുടെ രണ്ടാമത്തെ ശിഷ്യനാണ്. അദ്ദേഹം ഈസാ നബിയെ ഉയർത്തപ്പെട്ടപ്പോൾ ഈസാ നബിയുടെ സന്ദേശം പറയാൻ വേണ്ടി വന്നിട്ട് ഈ സത്രത്തിലാണ് എത്തിപ്പെട്ടത്. അപ്പോൾ ഈ ചെറുപ്പക്കാരിങ്ങനെ വന്നപ്പോൾ ആ ചെറുപ്പക്കാർക്ക് അള്ളാഹിനെ പറ്റി മെല്ലെ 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 ബോധം കൊടുത്തു. അങ്ങനെ ഈ ആറാളുകൾക്ക് ബോധമുണ്ടായി.
ആലിമീങ്ങളാണോ?
അല്ല.
ലൈസൂ ബിഉലമാ, ആലിമീങ്ങളല്ല. പിന്നെ ഖുർആൻ അവരെ ആലിമീങ്ങൾ എന്ന് പറഞ്ഞതുമില്ല. ഖുർആൻ അവരെ പറഞ്ഞെന്താ? ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
വസിദ്നാഹും ഇൽമാനല്ല, വസിദ്നാഹും ഹുദാ. ഞാൻ അവർക്ക് ഹിദായത്ത് കൂട്ടി കൊടുത്തു എന്നാണ്. ഞാൻ അവർക്ക് ഇൽമ കൂട്ടി കൊടുത്തു എന്നല്ല, ഞാൻ അവർക്ക് ഹിദായത്ത് കൂട്ടി കൊടുത്തു. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അവർ ആലിമീങ്ങളാണെന്ന് എവിടെയും പറഞ്ഞില്ല. അവർ ചെറുപ്പക്കാരാണ്. പക്ഷെ അവർക്ക് എന്തുണ്ട്? മത്താ റളിയല്ലാഹുവിനുമായി കൂടിക്കലർന്നപ്പോൾ അവരെ ബോധമണ്ഡലം അങ്ങോട്ട് തുറന്നു. അവർക്ക് ആരെപ്പറ്റി മനസ്സിലായി? പറയും കുട്ടികളെ, ആരെപ്പറ്റി മനസ്സിലായി? അള്ളാഹിനെ പറ്റി മനസ്സിലായി. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈസ എന്നൊരു മഹാൻ വന്നിരുന്നെന്നും അവർ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ ഇഞ്ചിൽ എന്നൊരു വേദഗ്രന്ഥം ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ മത്തയിൽ നിന്ന് മനസ്സിലാക്കി. ആര്? ഈ ആറ് ചെറുപ്പക്കാർ. ഈ ആറ് ചെറുപ്പക്കാരും കൂടി പോയപ്പോൾ അവർക്ക് പരിചയമുള്ള തോട്ടക്കാരൻ അവരെ അനുഗമിച്ചു. തോട്ടക്കാരൻ അനുഗമിച്ചപ്പോൾ നായ അനുഗമിച്ചു. ഇതാണ് വസാമിനുഹും കൽബുഹും സബ്അത്തുൻ വസാമിനുഹും കൽബുഹും. ഏഴാളും എട്ടാമത്തെ ആള് പറ നായ. എനിക്ക്
നീ നായയോ?
നായക്ക് പോനുണ്ട്.
മല കയറിയപ്പോൾ എന്ത് ചെയ്തു? അവർ നായയെ എറിഞ്ഞു.
എന്തുകൊണ്ട്? ഈ നായ അവർക്ക് ശല്യാണ്. പല തവണ അട്ടി ഓടിച്ചു, നായ പോയില്ല.
വഹും റമൗഹു, നായയെ അവസാനം പോകാതെയായപ്പോൾ കല്ലുകളെടുത്ത് അവർ നായയെ എറിഞ്ഞു. പക്ഷേ നായ പോയില്ല. ഫഖാമ അലാ റിജ്ലൈഹി, നായ അതിന്റെ രണ്ട് കാലുകളിൽ എണീറ്റ് നിൽക്കുകയും അവർക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, ലാ തത്റുദൂനി, എന്നെ എറിഞ്ഞോടിക്കരുതേ. ഇന്നി ഉഹിബ്ബു അഹിബ്ബാ അല്ലാഹ്, അള്ളാഹിനെ സ്നേഹിച്ചു പോകുന്നവരെ നിങ്ങളെ എനിക്കും സ്നേഹമാണ്.
ആര് പറഞ്ഞ്?
നായ പറഞ്ഞേ. നായ കയ്യിൽമൊന്നുമില്ല, എന്തുണ്ട്? ബോധമുണ്ട്. ഇവർക്കോ ഇവർക്കോ ഇൽമില്ല.
എന്തുണ്ട്? ബോധമുണ്ട്. ആലിമ മത്തായി മാത്രമാണ് റളിയല്ലാഹു അൻഹു. ആലിമ ബഹുമാനപ്പെട്ട മത്തയാണ് റളിയല്ലാഹു അൻഹു. ഉറക്കെ പറ, മത്ത റളിയല്ലാഹു അൻഹു. ആലിമാരാ മത്ത റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമിനെ തരട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്.